കാരണം ഇതിപ്പം കട്ടായി തുടങ്ങുന്ന പിടിക്കില്ല കണ്ടാ. ഈ പാത്രത്തിനൊക്കെ വിട്ടു വിട്ട് പോന്നിക്കണേ സംഭവം.
ഓണ ഓണ.
So guys, once again നിങ്ങൾ രസിച്ചുകൊണ്ടിരിപ്പത് അപ്പോ ഇന്നൊരു എക്സ്പെരിമെന്റ് വീഡിയോ ആണ്.
Welcome back Kallumma family. ഇന്നത്തെ വീഡിയോ പറയുന്നത് ഇഷന്റെ അപ്പൂസിന്റെയും ആഗ്രഹപ്രകാരം
പ്രത്യേകത ഒരു
എക്സ്പെരിമെന്റ് വീഡിയോ.
എക്സ്പെരിമെന്റ് വീഡിയോ ആണ് ഗൈസ്.
അതായത് വാട്ടർ slime ആണ് നമ്മൾ ഉണ്ടാക്കാൻ പോകുന്നത്.
ഇത് കണ്ടോ,
ഇത് നമ്മൾ പറഞ്ഞ ട്രയൽ ഉണ്ടാക്കി നോക്കിയത്
ഇത് നമ്മൾ ട്രയൽ ഉണ്ടാക്കിയ കേട്ടോ. സാധനം വിജയകരമായി ഉണ്ടാക്കാൻ പോകുന്നേ ഉള്ളൂ. അപ്പം അതിന്റെ വീഡിയോ എനിക്ക് വരുന്നില്ലേ പറയാന്.
ഇപ്പൊ വരും. അപ്പൊ ഈ വീഡിയോ ഇതെങ്ങനെയാണ് ഉണ്ടാക്കുക, ഇങ്ങനെ എന്തൊക്കെ സാധനങ്ങൾ വേണം, ഇതെങ്ങനെ നമ്മൾ ഉണ്ടാക്കാൻ പോകുന്നത്. അപ്പൊ സംഭവം സക്സസ് ആവുന്ന തോന്നുന്നേ. നമ്മൾ ഫസ്റ്റ് ജസ്റ്റ് ഇത്തിരി ഇട്ടിട്ട് ഉണ്ടാക്കി നോക്കിയതാണ്. പക്ഷെ ഇനി നമ്മൾ കൊറേ ഉണ്ടാക്കാൻ പോവാല്ലേ വാസ്ക, കൊറേ.
കൊറേന്ന് പറഞ്ഞാ കൊറേ.
അപ്പൊ
ഞാൻ
ഇത് നല്ല സുഖമായിട്ട് ഇങ്ങനെ കളിക്കാൻ. നമ്മൾ ഇവർക്ക് വേണ്ടി ഉണ്ടാക്കിയതാ, പക്ഷെ നമ്മളാ കളിക്കുന്നത്. അപ്പൊ നമ്മള് അതിന്റെ കൊറേ ഉണ്ടാക്കാൻ പോവാണ്.
സംഭവം അടിപൊളി കേട്ടോ.
അപ്പൊ അതിന്റെ വീഡിയോയിലൊക്കെ നമുക്ക് പോവാം. അയ്യോ,
സംഭവം പൊളിയല്ലേ? അപ്പോ ഇത് ഉണ്ടാക്കുന്ന വീഡിയോയിലേക്ക് കിടക്കാം. അപ്പൊ നേരെ നിങ്ങൾ വീഡിയോ കണ്ടുവരി. നമ്മൾ വീഡിയോ കണ്ടിട്ട്
നമ്മളിപ്പോ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുന്ന സബ്സ്ക്രൈബ് ചെയ്യാത്തവര്, Kallumma family മെമ്പേഴ്സ് ആവാത്തവര് ഇപ്പൊ തന്നെ ബെല്ലൈക്കൺ അമർത്തി മെമ്പേഴ്സ് അല്ല സബ്സ്ക്രൈബ് ചെയ്ത് മെമ്പേഴ്സ് ആവാ.
സബ്സ്ക്രൈബ് ചെയ്യാം. മെമ്പർ
അതിന്റെ കൂടെ തന്നെ ബെല്ലൈക്കണും പ്രസ് ചെയ്യുക. അപ്പൊ നമ്മളെ വീഡിയോസ് ഒക്കെ നിങ്ങൾക്ക്
ഇഷ്ടമാവെന്ന് വിചാരിക്കുന്നു. അങ്ങനെയല്ലേ?
നോട്ടിഫിക്കേഷൻ ആയി.
സോറി, ഞാൻ ഇവിടെ ശ്രദ്ധ. അപ്പൊ നമ്മൾ വീഡിയോസ് ഒക്കെ നോട്ടിഫിക്കേഷൻ ആയി വരുന്നതാണ് ഗൈസ്. അപ്പം പിന്നെ തന്നെ ഈ
പിന്നെ like and share and comment മറക്കണ്ട.
മറക്കണ്ട,
അപ്പൊ നമുക്ക് നേരെ
വീഡിയോയിലേക്ക് പോവാം. സോ ഗൈസ്, അപ്പൊ നമ്മളിന്ന് Kallumma family ഒരു ആദ്യമായിട്ട് ഒരു എക്സ്പെരിമെന്റ് വീഡിയോയിലേക്ക് കടക്കാണ്. ഇഷന്റെ ആഗ്രഹപ്രകാരം നമ്മള് ഒരു slime, എന്താണ് water slime, water slime എന്താണ് വാട്ടർ slime അല്ലേ?
Water
വാട്ടർ slime ഉണ്ടാക്കാൻ പോവാണ്. അപ്പൊ അതെങ്ങനെ ഉണ്ടാക്കാൻ എന്തൊക്കെ വേണ്ടത്?
അതിനു വേണ്ടി പശ രുചിക്കുന്നു.
ഇതെങ്ങനെ പഠിച്ചേ? യൂട്യൂബ് നോക്കിയിട്ടാണ് ഇഷ പഠിച്ചത്. യൂട്യൂബ് നോക്കിയിട്ടാണ് ഇഷ പഠിച്ചത്. അപ്പോ ഇന്ന് ഇഷന്റെ slime വീഡിയോ ആണ്.
slime
ഇതൊരു എക്സ്പെരിമെന്റ് വീഡിയോ ആണ്. അപ്പൊ ഇതിനെന്തൊക്കെ ഇഷ വേണ്ടി പറഞ്ഞു?
പശ വേണം, വെള്ളം വേണം, വെള്ളം വേണം, നല്ല ശുദ്ധമായ വാട്ടർ വേണം.
പശ വേണം. ഇത് നമ്മള് ഗ്ലൂ ഗം എടുത്തിട്ടോ, ഫെവിഗം, നല്ല ശുദ്ധമായ വാട്ടർ വേണം 1 ലിറ്റർ.
പിന്നെ ബോറക്സ് എന്ന് പറഞ്ഞൊരു ഇത് കിട്ടും,
പൗഡർ, ബോറക്സ് പൗഡർ ആണ്. ഇത് നമുക്ക് വളം വെക്കുന്ന പീടിലൊക്കെ ഉണ്ടാവും. അല്ലെങ്കിൽ ഇത് നമുക്ക് ഓൺലൈനിൽ ഓർഡർ ചെയ്യാൻ കിട്ടും. ഇത് നമ്മൾ ഫ്ലിപ്കാർട്ടിൽ നിന്ന് വാങ്ങിച്ചാണ് ബോറക്സ്. ഇതിന് ആകെ 170 രൂപ അങ്ങനെ എന്തോ ഫ്ലിപ്കാർട്ടിൽ റേറ്റ് വരുന്നുള്ളൂ. അപ്പം എങ്ങനെ അത് ഉണ്ടാക്കില്ലെന്ന്
കാണിച്ചു തരാം.
നോക്കാം.
നോക്കാം.
ഇഷ കാണിച്ചു തരും കേട്ടോ. ഞാൻ നടുവിലിരിക്കുന്നുള്ളൂ, ഒന്ന് നിയന്ത്രിക്കാൻ, അല്ലെങ്കിൽ നടുവിൽ നടിണ്ടായിക്കോളും. അപ്പം നമുക്ക് എങ്ങനെ ഉണ്ടാക്കണം നോക്കാം. നേരെ വീട്ടിലേക്ക് കിടക്കാം.
അപ്പൊ ഞങ്ങള് തുടങ്ങാണ്. ഇഷ തുടങ്ങല്ലേ?
യെസ്.
അപ്പൂസ തുടങ്ങല്ലേ? എന്നാ പിടിച്ചോ, ഞാൻ തുറന്നുതരാം.
ആദ്യം തന്നെ പശ. മാമ
ഇതില്ല.
വെള്ളം കിട്ടില്ല. അങ്ങനെ
അപ്പം നമ്മള് ഇതില് പശ ഒഴിച്ച് കഴിഞ്ഞ് ഇഷ പറഞ്ഞു കൊടുക്ക്,
പശ ഒഴിച്ച് കഴിഞ്ഞ് നമുക്ക് വാട്ടർ ഒഴിക്കണം.
വെള്ളം ഒഴിക്കാണ്ട്. അപ്പൊ അതിനു മുമ്പ് പശ ദാ ഫുള്ള് ഒരു 1 2 3 4 5 6 7 8 9. ഇഷ ഉണ്ടോ ഒന്ന്?
1 1 2 3 4 5 6 7 8 9.
ആ നേരെ കഴിഞ്ഞ 10 കൊണ്ട്, പക്ഷെ ഇവിടെ സാധനമില്ല, എണ്ണിപ്പോയതാണ്. അപ്പൊ നമ്മ നേരെ ഞാൻ അതിലേക്ക് വെള്ളം ഒഴിക്കാം. അപ്പൊ നമ്മള് 50 മില്ലിന്റെ 10 ബോട്ടിൽ ഗമ്മാണ് എടുത്തത്. 10 ബോട്ടിൽ ഗമ്മുണ്ട്, അതായത് അര ലിറ്റർ 500 ml ഗമ്മാണിത്. ഇതാ ഇത് ഗമ്മ് യെല്ലോ കളറാണ്
നല്ല ഇത് ഉണ്ടാക്കി കഴിഞ്ഞാൽ നല്ല ലൂസായിരിക്കും, കാണാൻ നല്ല രസമാണ്. കൈമന്ന് ഒഴുകി പോകുന്നത് അതാണ്
എന്നാണ് തോന്നുന്നത്. ഇത് വിജയിച്ചാല്, വിജയിച്ചില്ലെങ്കിൽ നമ്മൾ തോട്ടിലേക്ക് ഒഴിക്കും.
ഇതെന്താണ് വിജയിച്ചില്ലെങ്കിൽ നമ്മൾ കളിക്കും.
ഇത് ആണല്ലേ? എന്നാ ആണ്.
നമ്മൾ കളിക്കും.
അതിലേക്ക് ഇരട്ടി വെള്ളം.
അന്ന് അതിലേക്ക് ഒരു മിനിറ്റ്. ഇപ്പൊ 500 ml പശ എടുത്ത് അതിലേക്ക് നമ്മൾ 1 ലിറ്റർ വെള്ളം ഒഴിക്കുന്നുണ്ട്.
വെള്ളമൊക്കെ
1 ലിറ്റർ അതിന്റെ ഇരട്ടി കേട്ടോ. അപ്പൊ ഇവിടെ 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 വെച്ചോ, മെല്ലെ മെല്ലെ മെല്ലെ.
മെല്ലെ മെല്ലെ അപ്പൂസ.
അപ്പൊ ഇത് നമ്മളെ ഫസ്റ്റ് എക്സ്പെരിമെന്റ് വീഡിയോ ആണ്. ഇത് എന്താവുമെന്ന് അറിയില്ല, വിജയിക്കണം. കാരണം ഈശോ കൊറേ കാലായി ഇത് നമ്മൾ ഉണ്ടാക്കണം ഉണ്ടാക്കണം എന്ന് പറയണേ. അപ്പൊ ഇന്നാണ് അതിന് സാധിച്ചത്, ഇന്നാണത് സാധിച്ചത്. അത് ഞാൻ ഇളക്കി തരാം, ഞാൻ ഇളക്കി തരാം കേട്ടോ. അപ്പൊ ഈ ഗമ്മ് നല്ലോണം
മാമ ബോറക്സാക്കി കൂടി.
ആ ഇല്ല, ഒരു മിനിറ്റേ. ആ ഇതാ വരുന്ന ഇതെന്താ മുനുസ
ആ ഇവിടെ ആരാരും പോ. പക്ഷ
പശാക്കാണ്.
എനിക്ക് ബോറക്സ് നല്ല ചാണ് കളിക്കാനുള്ള സുഖിക്ക്.
നമ്മളിതുവരെ കളിച്ചില്ല, പക്ഷെ നമ്മൾ കളിക്കുമ്പോ എങ്ങനെ ഉണ്ടാവും നോക്കാം.
ആ
തുറക്കണ്ട തുറക്കണ്ട.
വീഡിയോയില് കണ്ടില്ലേ? കൊറേ വീഡിയോയില് എങ്ങനെയുണ്ടേനി?
ആ ഞാൻ ഇങ്ങനെ അറിയാതെ പിന്നെ അലിഞ്ഞു പോകും.
അലിഞ്ഞ് അലിഞ്ഞു പോകും. ഇഷ എങ്ങനെ ഉണ്ട് നമ്മൾ വീഡിയോ കണ്ട സാധനമൊക്കെ?
നമ്മള് വീഡിയോ കണ്ടപ്പോ അത് നല്ല രസം തോന്നിയായിരുന്നു എനിക്ക് ഭയങ്കര.
നല്ല രസമുണ്ടായിരുന്നു. അപ്പൊ അത് നമ്മളെ ഓഹോ
ബോറക്സ്. അപ്പൊ ഇത് ബോറാസ്
ഇതെന്താ പൂസ? ഇതെന്താണ്? അപ്പൊ ഇത് ബോറക്സ് ആണ്. അപ്പൊ ഇത് നമുക്ക് ഒരു ഇളം ചൂടുള്ള വെള്ളത്തിൽ കുറച്ച് കലക്കാം.
ചുടുവെള്ളത്തിൽ
കുറച്ച് ഇത് ഒരുപാട് സാധനം നമ്മൾ വാങ്ങിച്ചിട്ടുണ്ടോ. ഇന്ന് ഇനി കുറച്ച് കാലത്തേക്ക് സ്ലൈമിന്റെ കളിയായിരിക്കും ഇവിടെ.
അതുണ്ട്. ഇതാ കാലായാലോ പറയും നിങ്ങളൊക്കെ.
അതെ അതെ. അപ്പൊ എത്ര ബോറക്സ് എടുത്താണ് അത് നമ്മൾ ഗ്ലാസ്സിൽ കലക്കി കൊടുക്കണം. അതിന്റെ തരിയൊക്കെ ഫുള്ള് കലങ്ങുന്ന വരെ കലക്കണം. എന്താണ് വെച്ചാൽ നല്ലോണം
നല്ലോണം ഇളക്കണം. നമ്മൾ ബോസ് നോക്കിയാ പോവാ ഗൈസ്.
ആ ഗായ്സ്, ഓ ഗായ്സ് പറയും.
ഓ ഗൈസ്,
ഓ ഗായ്സ്, ഞങ്ങൾ ബോറക്സ് ഒഴിക്കാൻ പോവാണ് ഗായ്സ്. ഇത് slime ആവുന്ന ഞങ്ങൾക്ക് അറിയൂല ഗായ്സ്. എന്തെങ്കിലും പറയും ഗായ്സ്. ഒഴിക്കി ഒഴിക്കി ബോറക്സ് ഒഴിക്കി. ബോറക്സ് ഇങ്ങനെ കുറേശ്ശെ കുറേശ്ശെ ഒഴിക്കാൻ പാടുള്ളൂ. ഇങ്ങനെ സ്പൂൺ കൊണ്ട് വളരെ ഇങ്ങനെ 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 എല്ലാ ഭാഗത്തേക്കും ആക്കി ആക്കി ഇങ്ങനെ സ്പൂൺ കൊണ്ട് ഒഴിച്ചു കൊടുക്കണം. കാരണം ഇതിപ്പം കട്ടായി തുടങ്ങുന്നാ തോന്നണ. പക്ഷെ കട്ടായി തുടങ്ങും.
ആ കട്ടാവുണ്ട് കേട്ടോ.
ആ കട്ടാവുണ്ട് കേട്ടോ, കട്ടാവുണ്ട് കട്ടാവുണ്ട് കട്ടാവുന്നുണ്ട്. ടൈറ്റായിട്ടോ.
മാമൻക്ക് കിളക്കാൻ കഴിയും തോന്നില്ല, അത്രയും കനുണ്ടാവും.
ആ അത്രയും കനുണ്ടാവും.
ഞാൻ
സംഭവം റെഡി. അതാ ആയി. നോക്ക് നോക്ക് നോക്ക്, ദാ ആയി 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 ആയി.
കണ്ടോ? എന്ത് രസം.
അതിങ്ങനെ ആയി വരുന്നുണ്ട്. നോക്ക്, ദാ സ്പൂണിന്റെ മുകളിലൊക്കെ ഇങ്ങനെ ഇങ്ങനെ ഇങ്ങനെ. ദാ, തൊടല് തൊടല് തൊടല്, ആയില്ല, ഇനി ആക്കണോ? അപ്പൊ ഇതിങ്ങനെ ആ കുറച്ച് നോക്കി ഇവിടെ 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 ഇവിടെ. അപ്പൊ ഇങ്ങനെ എല്ലാ ഭാഗത്തേക്കും കാണുമ്പോൾ കളിക്കാം.
ഞാൻ കളിക്കട്ടെ അമ്മ,
മെല്ലെ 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 മെല്ലെ.
ഞാൻ കളിക്കട്ടെ.
അപ്പൊ ദാ ഇതിങ്ങനെ എല്ലാ ഭാഗത്തേക്കും ഞങ്ങൾ ഇങ്ങനെ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഇതിപ്പോ കട്ടി കൂടുതലാണെന്ന് തോന്നുന്നത്. ഞാൻ ഇത് കുറച്ച് കൈ കൊണ്ട് ഇളക്കാം, അല്ലാതെ കുഴപ്പമില്ല.
അയ്യേ.
ഞാൻ ഇനി സ്ഥിരമായിട്ട് നമുക്ക് എക്സ്പെരിമെന്റ് വീഡിയോ ആക്കിയാൽ സംഭവം രസമുണ്ട് കേട്ടോ.
അതാ ഞാൻ പറയാ, ഞാൻ എല്ലാ സാധനങ്ങളും ഇങ്ങനെ കണ്ടു.
അങ്ങനത്തെ ആ കൈസേ അല്ല, നോക്കില്ല നോക്കില്ല നോക്കില്ല. ഇതാ
നല്ല slime കയ്യിലോട്ട് പിടിക്കില്ല.
അടിപൊളി. ആയില്ല, ഇനി വെള്ളം ഒഴിക്കണം, ഞാൻ വേണ്ടത്.
അപ്പൊ ഗൈസ്, അപ്പൊ നമ്മളെ slime ഒക്കെ റെഡി ആയിരിക്കും. എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു കേട്ടോ. ഇത് നോക്കൂ ഗൈസ്,
ഓ ഗായ്സ്, സാധനം ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇതാ ഇവിടെ പിടിച്ചു നോക്കിയാ പൊട്ടിപ്പോയോ?
ഏ പൊട്ടി പോവേഗോ മനസ്സ് കഴിക്കണ്ട.
ആ മോനിസൊക്കെ ഇടണ്ട. ഓ ഇതപ്പോ നോക്ക് നോക്ക്. ഇത് കളിക്കാനെ കൊണ്ടിട്ടോ, പിന്നെ വലിച്ചു വലിച്ച് കളിക്കാം. അലമ്പാക്കണ്ട അലമ്പാക്കണ്ട. പിടിക്കില്ല കണ്ടോ? ഈ പാത്രത്തിനൊക്കെ വിട്ടു വിട്ട് പോന്നിക്കണേ. സംഭവം പൊളിയാട്ടത്.
മാമ നല്ല രസമുണ്ടാവും.
ഏ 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
മേഡം
നോക്കണു
മാമക്ക് ഇളകുന്നു വരുന്നില്ല.
ഏ ഇതാ നോക്ക്, ഇതാ നോക്ക് സാധനം ഒട്ടി അത് നോക്ക്. അപ്പൊ കൈ ഞാൻ പെട്രോളാ.
ഇതിങ്ങനെ ഇളകി കളിക്കുന്നുണ്ട് ഗായ്സ്, ഇളകി കളിക്കുന്നുണ്ട്. അപ്പൊ ഇതില് നമ്മൾ കൈമേൽ ഒട്ടുന്നുണ്ടെങ്കിൽ എന്താ ചെയ്യേണ്ടത് വെച്ചാൽ കുറച്ചും കൂടി ബോൾസ് വയ്ക്കുക.
കുറച്ചുകൂടി
ഇപ്പൊ കൈമേൽ തീരെ ഒട്ടില്ല കേട്ടോ.
ബോൾസ് വെച്ചോണ്ടി.
ഇങ്ങനെ കണ്ടോ, അങ്ങനെ അങ്ങനെ ബോള് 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 കണ്ട കണ്ട കണ്ട.
നല്ല ക്ലാസ്സാ, നല്ല ക്ലാസ്സാ. കൈമാറ്റി.
ആ മതി. ഇതാ ഇപ്പൊ ഒട്ടുന്നില്ല കേട്ടോ തീരെ.
യെസ്, ഒട്ടുന്നില്ല.
ഏ നോക്ക്.
നോക്കി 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 നോക്കി.
ഹായ് ഹായ് ഹായ്. ഇതിനെന്താ പറയുക, ഞങ്ങളെ ആദ്യ എക്സ്പെരിമെന്റ് വീഡിയോ ഇവിടെ സക്സസ് ആയിരിക്കുകയാണ് സുഹൃത്തുക്കളെ, സക്സസ് ആയിരിക്കുകയാണ്.
യെസ്.
അപ്പോ ഇതുപോലത്തെ എക്സ്പെരിമെന്റ് വീഡിയോയും ഞങ്ങൾ ചെയ്യുന്നതാണ്. അത് ഞങ്ങൾക്ക് വഴങ്ങുമെന്ന് ഞങ്ങൾക്ക് മനസ്സിലായി. ഇഷ ഇത് ഇവിടെ ശ്രദ്ധിക്കൂ. അപ്പോ വഴങ്ങുമെന്ന് ഞങ്ങൾക്ക് മനസ്സിലായി. ഞങ്ങൾ ഇനി യൂട്യൂബിൽ നിന്നും ആരെങ്കിലും കോപ്പി അടിച്ചിട്ട് ഞങ്ങൾ ഇനിയും എക്സ്പെരിമെന്റ് ആയിട്ട് വരില്ല. അപ്പൊ അടുത്ത തിരിക്ക് സന്ധിക്കും പറയ്ക്കും.
യോസ്. വണക്കം.